കഴിഞ്ഞ വർഷം ഇവിടെ കൊണ്ടുവന്ന് കിടത്തി ആ ഒരു ഇത് ഇപ്പൊ ഒന്നര വയസ്സ് ഈ വർഷം നമ്മള് നടത്തിക്കൊണ്ട് പോണ അത് ദൈവത്തിന്റെ ഒരു ഭാഗ്യം ദൈവത്തിന്റെയും അക്കാഡമിയുടെയും എന്റെ പേരാണ് അതായത് എന്റെ പേര് ഷിബു ഷിബു ശ്രീജ നാല് വർഷം പിന്നെ അല്ലാതെ അക്കാഡമി ആയിട്ട് രണ്ടോ ഒമ്പത് വർഷമാണ് ജോലിക്കൊക്കെ ഫുഡ് തുടങ്ങിയതാണ് അക്കാഡമിയില് സിനിമ ഞാൻ സിനിമയിലായിരുന്നു സിനിമയിൽ മെസ്സിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ട് പിന്നെയാണ് സ്വന്തമായിട്ടൊക്കെ പിന്നെ പറഞ്ഞ ദൈവാധീനം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നത് എല്ലാരെയും നിങ്ങൾ ഇപ്പോഴും നല്ല സപ്പോർട്ടിങ് കൊണ്ട് കഴിഞ്ഞ വർഷത്തെ നമ്മൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റണേലും വളരെയേറെ സന്തോഷമുണ്ട് എല്ലാരും നല്ല രീതിയിൽ തന്നെയാണ് സഹോദര സിനിമ എല്ലാം സിനിമ കണ്ടിട്ടോ ഞാൻ ലാൽ സാറിന്റെ കൂടെയൊക്കെ പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുറത്തായിരുന്നു സാറിന്റെ കൂടെ ഇല്ല ഇതുവരെ കാണാൻ പറ്റിട്ടില്ല എല്ലാ ഐറ്റംസുണ്ട് സ്നാക്സ് മീൻസ് ഉണ്ടാവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മീൽസ് ഡിന്നർ ഡിന്നറ് സ്നാക്സ് എല്ലാം എന്തെടുത്താലും പത്തിരി അങ്ങനെയാണ് വളരെ സന്തോഷമായ അനുഭവങ്ങൾ വേദിയിൽ കിട്ടിയിട്ടുണ്ട് വളരെ അത് വളരെ സന്തോഷമാണ് വളരെയേറെ സന്തോഷമാണ് ഇവിടെയും അറിയാം ഞാൻ അവരെ പല സിനിമകൾ ചെയ്തിട്ടുണ്ട് എല്ലാവരെയും അറിയാം എട്ടു ദിവസം ഓണും കാണുന്നില്ല നമുക്ക് ഉറക്കം ഒന്നും കാണില്ല വളരെയേറെ വളരെയേറെ ശ്രദ്ധാപൂർവം നമുക്ക് ഫുഡ് കൈയാര്യം ചെയ്യുന്നു എല്ലാവരെയും നമ്മളെ ഒരേ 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 എല്ലാവരെയും ഒരേ മനസ്സിലാണ് നമ്മൾ കാണുന്നത് ഫുഡിൽ വേറെ വ്യത്യാസങ്ങളൊന്നും എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് ചിത്ര അക്കാദമിക്കാണെങ്കിലും വരുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവുന്നത് ഇത് തന്നെയാണ് നമ്മൾ ഈ നാല് വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്